UDF രാഷ്ട്രീയത്തിലെ സ്ഥിതി സങ്കീർണമാക്കിയാണ് കോൺഗ്രസിനെതിരെ കടുത്ത നിലപാടുമായി ലീഗ് മുന്നോട്ടു പോകുന്നത്. UDFിൽ നിൽക്കണമെന്ന നിർബന്ധബുദ്ധി പാർട്ടിക്കില്ലെന്ന നിലപാടിൽ വരെ ലീഗ് നേതൃത്വം എത്തിയെന്നാണ് സൂചന. മൌലികമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുവെന്ന് സമ്മതിച്ച ലീഗ് നേതൃത്വം കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയിൽ നിന്ന് പിന്മാറുകയാണെന്നും തുറന്നടിച്ചു. പ്രശ്നപരിഹാരത്തിന് പാർട്ടി മുൻകൈയെടുത്ത് ഒരു ഫോർമുലയും വെക്കില്ല. വിവാദ പ്രസ്താവനയിൽ ചെന്നിത്തല നൽകിയ വിശദീകരണത്തിലും ലീഗിന് തൃപ്തിയില്ല.
ഇഷ്യൂ തീരണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തർ അവരുടെ നിലപാട് നോക്കി അതിന് യുക്തമായിട്ട് തീരുമാനം അവരെടുക്കട്ടെ എന്നല്ലാതെ ഞങ്ങൾ KPCC ഇന്നത് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു എന്താ ഒരു പ്രീ കണ്ടീഷനോ അങ്ങനത്തെ സംഗതിയൊന്നും ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളാലൊരു ആ നിലയിലൊന്നും കൊണ്ടുവരാൻ ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഞങ്ങളുടെ ആഗ്രഹം UDF നേരെ പോകണമെന്നുള്ളതും ആ UDF നേരെ പോകാൻ എല്ലാവരും വിചാരിച്ചാൽ പോകും, അല്ലെങ്കിൽ പോവില്ല. അത് വിചാരിക്കുന്നു എന്നുള്ള തോന്നൽ വന്നാൽ എല്ലാ ചർച്ചയും നടക്കും, അല്ലെങ്കിൽ പിന്നെ കാര്യമില്ല.
ചെന്നിത്തലയുടെ വിവാദ പ്രസ്താവന പാർട്ടിക്കുണ്ടാക്കിയ മുറിവ് വളരെ വലുതാണെന്ന് ലീഗ് നേതൃത്വം പരസ്യമായി തന്നെ പറയുന്നുണ്ട്. പ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിക്കാനോ വിശദീകരണം നൽകാനോ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തയ്യാറാകാത്തതിലും ലീഗ് അമർഷത്തിലാണ്. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് വഴക്കിൽ പാർട്ടി ബലിയാടാകേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും അവർ പറയുന്നു. ഇതിനെ തുടർന്നാണ് ഉമ്മൻചാണ്ടി ഇടപെട്ടിട്ടും നിലപാട് കർക്കശമാക്കാൻ ലീഗ് നേതൃത്വം തീരുമാനിച്ചത്. അതേസമയം ലീഗിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് ശ്രമം തുടരുകയാണ്. ഇന്നലെ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുമായി ഫോണിൽ സംസാരിച്ച സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറി അഹമ്മദ് പട്ടേൽ പിന്നീട് ഇ അഹമ്മദുമായും ബന്ധപ്പെട്ടു. ചർച്ചകൾക്ക് മുൻപ് കടുത്ത നിലപാടിലേക്ക് പോകരുതെന്നാണ് ഇരുവരോടും ഹൈക്കമാൻഡ് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന കരുതിക്കൂട്ടിയുള്ളതാണെന്ന നിഗമനത്തിലാണ് മുസ്ലിം ലീഗ്. അതിനുള്ള മറുപടി അതേ തരത്തിൽ തന്നെ വേണമെന്ന് ലീഗും തീരുമാനിച്ചിരിക്കുന്നു. 4-ാം തീയതി ചേരുന്ന ലീഗ് സെക്രട്ടേറിയറ്റ് യോഗം അതുകൊണ്ട് തന്നെ നിർണായകമാവുകയാണ്. കോഴിക്കോട് നിന്നും K Sajeesh, Indiavision.